അപ്പൊ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് കുറേ മീൻ കിട്ടി. ബെപ്പി മീനാണോ അല്ലെങ്കിൽ സാധാ മീനാണോ അറിയില്ല. അതാണ് മീന് ഗൈസ്.
ഇതാ ഗായ്സ്, നല്ല ചെമ്മീൻ, പെടയ്ക്കണ ചെമ്മീൻ കേട്ടോ. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ തോട്ടൊന്ന് പിടിച്ചു വരികയാണ്. തോട്ടം നല്ല ഒരു ചാലുണ്ട്, ആ ചാലിൽ നിന്ന് പിടിച്ച് വരികയാണ്. ഇതൊക്കെ ഇതാ ഞാൻ ലൈവാണ്. കുറേ മീനെ കിട്ടിയാണ്, നല്ല മീനിനെ കിട്ടിയാണ്. ഇതാ ഞാൻ വെള്ളത്തിൽ കിട്ടി നേർന്ന് പോവാണ്, കണ്ടില്ലേ? ഇത്രയും മീനെ കിട്ടിയാണ്.
ചെറിയ മീൻ.
അപ്പോൾ നമ്മൾ മീനിനെ പിടിച്ച് എന്റെ കൂടെ ഫ്രണ്ട്സ്.
അപ്പൊ ഗൈസ്, ഇതാണ് മീനാണ്.
ഇതാണ് ഇവിടെ ഒരു ഫ്രണ്ട്, ഇവിടെ ഒരു ഫ്രണ്ട്, അങ്ങനെ കുറച്ച് ഫ്രണ്ടാളുണ്ട്. ഓലം കൂടി കൂട്ടിയാണ്ട് ഇതാക്കിയതാണ്. അപ്പം എന്റെ വീഡിയോ ഇഷ്ടമാവും എന്ന് വിചാരിക്കുന്നു. ചാച്ചാ bye, like and subscribe. ഇമ്മ ഒരു 10 ഉറുപ്പ്യ തരും.
അപ്പൊ ഗൈസ്, ഇതാണ് മീന്. നമുക്ക് അതാക്കണം, ഇവിടെ ഇട്ടിട്ട് വേണം. ഇതാണ് ചെറിയ മീന്. ചെറിയ മീനിനെ കടിച്ചിട്ട്
രണ്ട് ചെമ്മീനുണ്ടോ? ഇതിലില്ലേ ഏത് ചാടാൻ ശ്രമിക്കൂ ഈ നെച്ചിമാനൊക്കെ.
അപ്പൊ ഗൈസ്, ഇതാണ് മീന്.
ഇതിലേതാ? ഇതാ ചെമ്മീൻ.
ഉം. ആ അടിയിരിക്കണ്, കയ്യിട്ട് കൊള്ളുമ്പല്ലേ ഉമ്മ. ഓ.
ചെറിയ മീനെ കൊല്ലാം. അപ്പൊ എല്ലാ മീനാളും പോവാനായി. നമ്മളെ മീനാളും അങ്ങനെ തന്നെയാണ്. ജപ്പി
ഗൈസ്, ഇതാ പെടക്കണ ഫിഷ്. പടച്ച് ഉമ്മച്ചിയുടെ കാലൊക്കെ പോയി.
കൊല്ലല്ലടാ.
ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ.
ചായ.
ഉമ്മ.
ആ, പറയ് ഇസ, പറയ്.
അപ്പൊ ഗായ്സ്, ആശ്വാസമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചായ അടിച്ചിട്ട്. ഇപ്പൊ ഒരു വണ്ടി പോകുന്നുണ്ടായിനി, അതിൽ രണ്ടാൾക്കാരാണ്. വയറ്റിലൊക്കെ മൂന്നാൾക്കാരാണ്, മൂന്ന് സീറ്റാളുണ്ടാവും. പിന്നെ ട്രെയിനാണ്ടിയിൽ അങ്ങനെ ഉണ്ടാവില്ല. ട്രെയിനാണ്ടിയിൽ ഒരു സീറ്റും ഒന്ന് സീറ്റും എന്നുള്ളൂ. ഫ്ലൈറ്റിലാണെങ്കിൽ കാലൊക്കെ.
ഇതെങ്ങ ആക്കണേ?
പിന്നെ ഉറങ്ങാനും കഴിയും.
മറിപ്പാതിന് വെച്ചാൽ ഒന്നും കൂടി മീനിനെ പിടിക്കാൻ പറ്റില്ല. ചെറുത് ചെമ്മീനുണ്ടോ? വല അവിടെ ഉണ്ട്. ഫോൺ വിളിച്ചു.
ടാറ്റാ ബൈ ബൈ പറഞ്ഞോ.
ടാറ്റാ ബൈ. നമുക്ക്.